Guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും ഇക്കായും കൂടിയിട്ട് ഇന്ന് ഒരിടം വരെ പോവുകയാണേ. അപ്പോൾ എനിക്ക് തൈറോയിഡിൻ്റെ റുട്ടീൻ ചെക്കപ്പ് ഉണ്ട് എൻഡോക്രൈനോളജിയിൽ മെഡിക്കൽ കോളേജിൽ. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ഇപ്പം നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. കാരണം മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ രാവിലെ പോകണം. പക്ഷേ ആ ഡോക്ടേഴ്സ് 11 മണിയാകുമ്പോഴേ വരുള്ളൂ. അപ്പം നമുക്ക് പതിയെ പോയാൽ മതി, ഒരു 8-8:30-ക്കൊക്കെ പോയാൽ മതി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം, അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പം നമ്മളിവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ എത്തുമ്പം 10 മണിയൊക്കെ ആവും. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഇപ്പോൾ ടൈം ആയതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് അപ്പവും പോത്ത് റോസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ഈദ് പ്രമാണിച്ചുള്ള അതാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും ടൈം അവിടെ കറക്റ്റായിരിക്കും. ഇതാ ഫുഡെല്ലാം പുറകിൽ ഞാൻ റെഡിയാക്കി വച്ചേക്ക് വന്നേ. അപ്പം ഇപ്പം സോറി, വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടേ, കുളിക്കാൻ പോയേക്കുവാണ്. അത് കഴിഞ്ഞാൽ ഉടനെ കഴിച്ചിട്ട് നമ്മൾ പോകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ്. അപ്പോൾ അത് ജീവിതത്തിൽ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഞാൻ അന്ന് ശ്രദ്ധിക്കാൻ പറ്റാതെ പോയ കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഞാൻ മാസത്തിൽ ഇങ്ങനെ വർഷത്തിലും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യാം. അതൊക്കെ ശ്രദ്ധിക്കണം എല്ലാവരും, പെൺകുട്ടികളുള്ള അമ്മമാർ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ എവിടെ പോവാണിക്ക?
നമ്മൾ മെഡിക്കൽ കോളേജിലും പോകുന്നുണ്ട്, പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിലല്ലേ നിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി. അപ്പം
എന്താണ് രാവിലത്തെ സ്പെഷ്യൽ?
ഇന്ന് എനിക്ക് മൂന്നപ്പം, ഇന്ന് അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ കണക്ക് പറഞ്ഞത് മൂന്നപ്പവും. നിനക്ക് എത്ര അപ്പം?
മൂന്നപ്പം,
അപ്പം ഇതെല്ലാം നീ ചുട്ടത് ആറപ്പം.
ആറപ്പം.
പിന്നെ വല്ലതും ചോദിക്കണ്ടോ?
ഒന്നും ചോദിക്കാനൊന്നുമില്ല.
അതൊന്നും ചോദിക്കാല്ലേ?
അപ്പം നമ്മളിനി പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം ഇന്നത്തെ.
ആ.
അങ്ങനെ ഞങ്ങൾ SIT OPയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കാഷ്വാലിറ്റി മുകളിലാണ്. അപ്പം നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ക്യാമ്പസ് എന്ന് പറയുന്നത് ഒരുപാട് മെഡിക്കൽ സംവിധാനങ്ങളുള്ള ഒരു സ്ഥലമാണ്. RCCG, Sree Chitra, SIT, medical college, dental college, അങ്ങനെ ഒത്തിരി ഒത്തിരി എല്ലാം ഒരു കുടക്കീഴിൽ വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഡോക്ടർ 11 മണിക്ക് വരുന്നതാണ്. ഇന്ന് മെഡിക്കൽ കോളേജിൽ റൗണ്ട്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും 12 മണിയായി. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നതാണ് കേട്ടോ പുറത്ത്. അപ്പോഴത്തേക്കും 12 മണി കഴിഞ്ഞു വന്നപ്പോൾ അങ്ങനെ പെട്ടെന്ന് കയറി 3 പേര് 4 പേര് വെച്ച് നോക്കും. ഇത് സ്പെഷ്യാലിറ്റി OPയിൽ വെയിറ്റിംഗ് ഏരിയ ആണ് കേട്ടോ. അങ്ങനെ 4 പേര് വെച്ചൊക്കെ അവർ നോക്കും. അങ്ങനെ കാണിച്ചു. ഇനി 2 വീക്സ് കഴിഞ്ഞ്, രണ്ടാഴ്ച കഴിഞ്ഞ് പോയി കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡോസൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ അവിടെ നിന്ന് പോയത് യൂണിവേഴ്സിറ്റി ഓഫീസിലേക്കാണ്. എൻ്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തിരുന്നു. 6 മാസത്തിൽ കൂടുതലായി, ഇതുവരെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അത് ആ സെക്ഷനിലേക്ക് പോകുന്ന വഴികളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എത്രയോ ഓർമ്മകൾ ഉറങ്ങുന്ന പടികളാണല്ലേ, നമ്മുടെ ക്ലാസ്മേറ്റ്സ് ഫിലിം പോലെ. അപ്പോൾ ദാ ഇതൊക്കെ നല്ല വിൻറ്റേജ് കെട്ടിടങ്ങളാണ്, എത്രയോ വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. അപ്പോൾ ദാ അവിടേക്ക് അലഞ്ഞു തിരിഞ്ഞു. ലാസ്റ്റ് അവർ പറഞ്ഞു പോസ്റ്റ് ഓഫീസിൽ തന്നെ അന്വേഷിക്കണം, ഇവിടെ നിന്നൊക്കെ വിട്ടിട്ടുണ്ട് സാധനം, ആദ്യം ഇല്ലയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്ന്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങി ചോദിച്ച് നടന്ന് കണ്ടുപിടിച്ച സാധനം പോസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനി അവിടെ ചെന്ന് മേടിക്കണം. ഇനി അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലെങ്കിൽ അവിടെ ചെന്നിട്ടേ അറിയാവൂ. അവിടെ നിന്ന് സാധനം ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഈ യാത്ര ഇപ്പം തന്നെ 2-3 മണിയായി കേട്ടോ. സിറ്റിയിൽ നല്ല വെയിലാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.